മലയാളി വായിച്ചും പഠിച്ചും തീരാത്ത മഹാകവി, മാനവികാദർശങ്ങളുടെ വക്താവ്, ജാതി മത വർണ്ണ അധികാര ഗർവുകളെ കവിതയിലൂടെ ചോദ്യം ചെയ്ത മഹാകവി, നവോത്ഥാന സ്രഷ്ടാവും മനുഷ്യനു വേണ്ടി പാടിയ സ്നേഹഗായകനുമായ മഹാകവി കുമാരനാശാന്റെ വിയോഗത്തിന് 100 വർഷം തികയുകയാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് പല്ലനയിൽ ബോട്ട് മുങ്ങിയാണ് അദ്ദേഹം ആ ഒരു നഷ്ടമുണ്ടായത്. 100 വർഷം തികയുകയാണ് നമ്മുടെ മഹാകവി നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ പത്രം വായന സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് മകരമാണ്, മകരവിളക്കാണ് ശബരിമലയിൽ, മകരപ്പൊങ്കലാണ് തമിഴ്നാട്ടിൽ. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു ദിവസമാണ് ഇന്ന്. 1-ാം തീയതിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മലയാള മാസം 1-ാം തീയതി, 1199 മകരം 1, തിങ്കളാഴ്ച 15-ാം തീയതി. സോ ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് പത്രം വായിക്കാനുള്ള സമയമില്ല. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ തന്നെ പെട്ടെന്ന് ഇതിൻ്റെ ഹെഡിങ്ങുകൾ വായിച്ച് ഞാൻ നിർത്തും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ദിവസങ്ങൾ ഉണ്ടാവില്ല. ഇനി നാളെ മുതൽ എൻ്റെ ഒരു വലിയ ഇന്ത്യ മുഴുവനുമുള്ള, ഏകദേശം ഇന്ത്യ മുഴുവനും കവർ ചെയ്യുന്ന ഒരു യാത്രയാണ്. എന്ന് പറഞ്ഞാൽ ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട്, കർണാടക, അതേപോലെ തന്നെ മഹാരാഷ്ട്ര, ഈ ഗുജറാത്ത്, UP, അങ്ങനെയുള്ള എല്ലാ ഏരിയാസും നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് പോകുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻഡൽ മണിയുടെ ഒരു വലിയ പ്രസ് മീറ്റുകൾ നടക്കുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ട്രാവൽ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ പറ്റില്ല എന്ന് പറഞ്ഞത്. പറ്റുന്ന ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തും എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു വലിയ കാര്യം തന്നെയാണ്. MV Govindan പറഞ്ഞിരിക്കുകയാണ്, MTയുടെ വിമർശനത്തിൽ CPM-ൽ തിരുത്താനുണ്ടെങ്കിൽ തയ്യാറെന്ന് MV Govindan. ഇത്രയും മതി. ഇത് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ആ ദിവസം പറഞ്ഞിരുന്നെങ്കിൽ അവിടെ തീരുമായിരുന്നു. വെറുതെ അത് രാഷ്ട്രീയമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചുകൊണ്ടിരിക്കാതെ ഇത് CPM-ൽ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ തിരുത്തുക തന്നെ ചെയ്യും. ആ ഒരൊറ്റ ഡയലോഗിൽ എന്തോ ഒരു ഗുണം കിട്ടിയെന്ന് പറയാം. ഇതിപ്പോ ലാസ്റ്റ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതേപോലെ തന്നെ വീണ്ടും ഒരു തിരുത്തൽ ഇന്ന് നടന്നിട്ടുണ്ട്. ജീപ്പിലൊരു തിരുത്ത്. നമ്മുടെ പോലീസ് എന്ന് എഴുതിയത് അത് അറിയാണ്ട് പൗലിയോസ് എന്നായിപ്പോയി. ശരിക്കും പൗലോസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. ദൂരേന്ന് പോലീസ് ജീപ്പ് വരണാണിപ്പോൾ പോലീസാന്ന് വിചാരിച്ച ആൾക്കാർ എഴുന്നേക്കുന്നതൊക്കെ ആയിട്ടുള്ള കോമഡി ഉള്ളൊരു സിനിമ. അതേപോലെ തന്നെ തെറ്റിപ്പോയി, പൗലിയോസ് എന്നായിപ്പോയി. സ്റ്റിക്കർ മാറ്റിയപ്പോൾ, സ്റ്റിക്കർ കേടായിട്ട് സ്റ്റിക്കർ മാറ്റിയപ്പോൾ പൗലിയോസ് എന്നായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ആ തെറ്റും തിരുത്തി അവർ പോലീസ് തന്നെയാക്കി. ഇന്ന് മകരവിളക്കാണ്. മകരവിളക്കിനും പൊന്നമ്പലമേട്ടിനും മകരജ്യോതി ദർശനത്തിനും സന്നിധാനം ഒരുങ്ങി. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് നട തുറക്കും. 5:15 തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ശരംകുത്തിയിലെത്തും. ദേവസ്വം ബോർഡ് അധികൃതർ തിരുവാഭരണം ഏറ്റുവാങ്ങി സന്നിധാനത്തേക്ക് സ്വീകരിച്ചാനയിക്കും. തുടർന്ന് തിരുവാഭരണം ചാർത്തി ദീപാരാധന നടക്കും. അതിനുശേഷം പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. 1.5 ലക്ഷം കേന്ദ്രങ്ങളിൽ നിന്ന് ഹരിവരാസനം പാടും എന്നും പറഞ്ഞിട്ടുള്ള രസകരമായിട്ടുള്ള നല്ല ന്യൂസുകളാണ് ഉള്ളത്.
അതേപോലെ തന്നെ വളരെ വിഷമമുള്ള ഒരു നഷ്ടം നമ്മൾ മഹാകവിയെ പോലെ പറഞ്ഞതുപോലെ തന്നെ പെരുമ്പാവൂരിനെ സംബന്ധിച്ച്, എസ്പെഷ്യലി പെരുമ്പാവൂരിനെ സംബന്ധിച്ച് TH Mustafa അന്തരിച്ചു. അത് പെരുമ്പാവൂരിന് ഒരു വലിയ നഷ്ടം തന്നെയാണ്. കാരണം പെരുമ്പാവൂരിന്റെ മന്ത്രിയായിരുന്നു, പെരുമ്പാവൂരിന്റെ ജനപ്രതിനിധിയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്ക് ഓർമ്മകളുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തിൽ ഈ TH മുസ്തഫയുടെ ഈ എലക്ഷൻ അന്നൊക്കെയാണ്, അങ്ങനെയാണ് ഞാൻ ഈ എലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സിനെ കുറിച്ച് അറിയണത്. വളരെ ചെറുപ്പത്തിൽ. അന്ന് എൻ്റെ അച്ഛൻ തബല വായിക്കും. അപ്പൊ അന്ന് അച്ഛൻ ഈ TH മുസ്തഫയുടെ അന്ന് അങ്ങനെയൊക്കെയായിരുന്നു. ഈ മറ്റേ നമ്മുടെ എലക്ഷന് വേണ്ടി പോകുന്നതിന് ആ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള എലക്ഷൻ പ്രചരണമുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ തബല ഉണ്ടാവും, ഹാർമോണിയം, ശിവശങ്കരൻ ചേട്ടൻ, അച്ഛൻ, അങ്ങനെയുള്ള മൂന്നാലഞ്ച് പേര് ആ വണ്ടിയിൽ കയറിയിരിക്കും. എന്നിട്ട് അതിൽ ട്രാവൽ ചെയ്തുകൊണ്ട് പാട്ട് പാടി വായിച്ചുകൊണ്ടാണ് ഇവര്, TH മുസ്തഫയും കൂടെ ഫ്രണ്ടിലുണ്ടാവും. സോ അങ്ങനെയുള്ള രസകരമായിട്ടുള്ള കുറെ പാട്ടുകൾ പാടുന്നതും ഒക്കെ ആയിട്ടുള്ള വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രചരണമാണ്. അതെനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹത്തിനെ കാണാനായിട്ട് ആ വീട്ടിൽ പോയിട്ടുണ്ട്. പെരുമ്പാവൂരായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതും ഒരു രസമുള്ള ഒരു ഓർമ്മ തന്നെയാണ് എന്നെ സംബന്ധിച്ച്. കാരണം ആ വീട്ടിൽ ചെന്ന് അച്ഛൻ്റെ കൂടെ ചെന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഭയങ്കര ശബ്ദമാണ്. അതിനുശേഷം ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തിനെ കാണുന്നത് ഈ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് പുള്ളിക്കാരൻ വന്നിരുന്നു. വയസ്സായി വയ്യാതെ ഇരുന്നിട്ടും അവരോടുള്ള സ്നേഹം കൊണ്ട് ആ സ്ഥലത്ത് വന്നപ്പോൾ ഞാനാണ് അദ്ദേഹത്തിനെ അകത്തേക്ക് കൊണ്ടുപോയതുമെല്ലാം. വളരെ വയസ്സായി. അപ്പൊ എന്നിട്ടും അത് ആ വരാ അങ്ങനെ എവിടെയും ട്രാവൽ ചെയ്യാറില്ല. പക്ഷെ ഇവരോടുള്ള സ്നേഹം കൊണ്ട് അവരവിടെ ട്രാവൽ ചെയ്ത് എത്തി, അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് എന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അതും എനിക്കൊരു വലിയ ഓർമ്മയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗത്തിൽ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആത്മാവിന് വേണ്ടി, നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോവാം. വിദേശ വിദ്യാഭ്യാസം സ്വകാര്യ ഏജൻസികളെ നിയന്ത്രിക്കാൻ നിയമം വരുന്നുണ്ട്. ഇന്ത്യയോട് മാലദ്വീപ് മാർച്ച് 15ഓടെ സൈന്യത്തെ പിൻവലിക്കണം. മാലദ്വീപും ദ്വീപിലുള്ള സൈനികരെ മാർച്ച് 15-ഓടെ പിൻവലിക്കണമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മിയോസ് ഇന്ത്യയോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെന്ത് പിൻവലിക്കും മക്കളെ, ഒരു സംശയം വേണ്ട. പേരെന്താ? 4000. 4000 എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എൻ്റെ പേര് 4000. മറുപടി കേൾക്കുന്നവർ ഒന്ന് അമ്പരന്ന് നോക്കുമ്പോൾ പുഞ്ചിരിയോട് തമിഴ് കലർന്ന് മലയാളത്തിൽ പറയും, സംശയിക്കേണ്ട, എൻ്റെ പേര് 4000. അദ്ദേഹത്തിന്റെ പേരാണ്. 1958 തമിഴ്നാട്ടിൽ നിന്ന് ഇടുക്കി ഏലപ്പാറയിലെത്തിയ പരേതനായ മാണിക്യത്തിന്റെയും ശിവഗമയുടെ മകനായാണ് 4000 ജനിച്ചത്. ഈ അസാധാരണ പേരുകാരന്റെ ജീവിതത്തിലും ചില പ്രത്യേകതകളുണ്ട്. 300-ലധികം ഫോൺ നമ്പറിൽ കാണാതെ പറയുന്നതും എവിടേക്കും നടന്നു പോകുന്നതുമാണ് അവയിലെ പ്രധാനം. തിരുനെൽവേലി ഇരിക്കൻ ദുരയിലുള്ള 4000 അമ്മൻകോവിൽ എന്ന ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നാണ് മാതാപിതാക്കൾ മകന് പേരിട്ടത്. ഇപ്പോൾ ഏലപ്പാറയിൽ ടൈം ഫോർ ടീ എസ്റ്റേറ്റ് തോട്ടം തൊഴിലാളിയാണ്. അടിപൊളി. അദ്ദേഹത്തിന് 300ഓളം നമ്പറുകൾ ഓർത്തിരിക്കും. ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കാറുണ്ട്, നമുക്കൊരു 10 നമ്പറെങ്കിലും ഓർത്തിരിക്കാൻ പറ്റിയ ഭയങ്കര സംഭവമായിരുന്നു. നമുക്കിപ്പോൾ അറിയാവുന്ന ഇപ്പോൾ വൈഫിൻ്റെ നമ്പർ ഉണ്ടാവും, അമ്മയുടെയും അച്ഛൻ്റെയും നമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് സജു എന്ന് പറഞ്ഞ സജുചേട്ടൻ്റെ നമ്പറുണ്ട്. അങ്ങനെയുള്ള എൻ്റെ ജയ്ഹിന്ദിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അനീഷ് ചേട്ടൻ്റെ നമ്പറുണ്ട്. അങ്ങനെ വളരെ 10 നമ്പറുകളൊക്കെ ഓർമ്മയുള്ളൂ. 10 നമ്പർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ കാരണം. പിന്നെ അതേപോലെ തന്നെ നെല്ല് സംഭരണം പ്രാഥമിക സംഘങ്ങൾക്ക് ചുമതല നൽകണം. നെല്ല് വാങ്ങിയ ശേഷം കർഷകരെ കൊടുക്കുന്ന ചതിയാണ് ചെയ്യുന്നത്. വായ്പ തിരിച്ചടയ്ക്കാതെ അതിന്റെ ഭാരം കർഷകന്റെ മേൽ വരുത്തുകയാണ്. ഞായറാഴ്ച പള്ളികളിൽ വായിച്ച KCBC ഇറക്കിയ ഇടയലേഖനം. നല്ല നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് നെല്ല് സംഭരണ ചുമതല നൽകുകയും സംഭരണത്തിനുള്ള തുക കണ്ടെത്താൻ നബാർഡിന്റെ സഹകരണം ഉറപ്പാക്കുകയും വേണമെന്ന് VK baby സമിതിയുടെ റിപ്പോർട്ട്. അപ്പൊ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, കാരണം കർഷകർക്ക് എന്നും അവർക്കൊന്നും കിട്ടില്ല, ഇതിന്റെ ഇടനിലക്കാരനാണ് കിട്ടുക. അപ്പോൾ അത് മാറ്റം വരുത്തണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതേപോലെ തന്നെ കോൺഗ്രസ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഫോട്ടോ, ഒരു ഫ്ലൈറ്റിന്റെ അകത്ത് ട്രാവൽ ചെയ്യുന്ന അവർ നമ്മുടെ ഭാരത് ജോഡോ ന്യായയാത്രയിൽ പങ്കെടുക്കാനായി വിമാനത്തിൽ മണിപ്പൂരിലേക്ക് പോകുന്ന കോൺഗ്രസ് നേതാക്കൾ അതെല്ലാവരും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫ്ലൈറ്റ്. എഴുത്തുമേശ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയ ഒരു മാതൃഭൂമിയിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. ജനുവരി 11 MT Vasudevan Nair അധികാരക്കൊതിയുടെ കാലം, അധികാരം എന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിച്ചുമൂടി. ജനുവരി 12 T പത്മനാഭന്റെ റിയയുടെ മുടി, അത് എഴുത്തുമേശ എന്നാണ്. ഇവരൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാർ സംസാരിച്ചിരിക്കുന്നതാണ് കേട്ടോ. ആ റിയയുടെ മുടിയും ചവിട്ടിപ്പിടിച്ചതിനെ കുറിച്ച് നമ്മുടെ പത്മനാഭൻ അദ്ദേഹം ചരിത്രത്തിന് ഒരു സ്വഭാവമുണ്ട്, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും, അത് മറക്കാതിരുന്നാൽ നന്ന്. ജനുവരി 13 M Leelavathi നടുങ്ങിപ്പോയി നീതി പാലിക്കുന്ന രീതി കണ്ട്, എങ്കിലും മെല്ലൊരു മോർക്കണം, കശ്മല സങ്കടമൊടുവിൽ കുരുക്ഷേത്ര ഭൂമിയിൽ ഒന്നിച്ചൊടുങ്ങി ചരിത്രം ആവർത്തിക്കുമെന്ന കാലത്തിന് പ്രതികാര ഗർജനം എന്നും പറഞ്ഞുകൊണ്ടിട്ടിട്ടുണ്ട്. ജനുവരി 14 MTക്ക് പിന്നാലെ അധികാര വിമർശനവുമായി M മുകുന്ദനും വന്നിട്ടുണ്ട്. സിംഹാസനങ്ങൾ ഒഴിയൂ, ജനങ്ങൾ വരുന്നുണ്ട്. സിംഹാസനത്തിനിരിക്കുന്നവർ അധികാരത്തിന്റെ രുചി അറിഞ്ഞവരാണ്, അവർ അവിടെ നിന്ന് ഒരിക്കലും എഴുന്നേൽക്കില്ലെന്നും എഴുത്തുകാരൻ M Mukundan അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള കടന്ന കൈ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കടന്നപ്പള്ളിയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ കക്കാട് കോർജൻ UP സ്കൂളിൽ നടക്കുന്ന ജില്ലാ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വാൾപ്പയറ്റിൽ ഏർപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നപ്പള്ളിയുടെ കടന്ന കൈ.
അദ്ദേഹത്തിന്റെ ഡ്രസ്സിന്റെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന്റെ ഷർട്ടിന് ഭയങ്കര പ്രത്യേകതകളുള്ള, ആ ഷർട്ടിന് നോർമൽ ജുബയുടെ അത്ര നീളം ഉണ്ടാവും. അതുപോലെ രണ്ട് പോക്കറ്റുകളും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കോസ്റ്റ്യൂം വർഷങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ആ കോസ്റ്റ്യൂം വൈസാണ് ഞാൻ പറഞ്ഞത്. 1.5 ലക്ഷം കേന്ദ്രങ്ങളിൽ നിന്ന് അത് നമ്മൾ ഓൾറെഡി വായിച്ചു. വാഹനം ഇടിച്ച് നിർത്താതെ പോകൽ, നഷ്ടപരിഹാരം കൂട്ടുന്നത് കേന്ദ്രം പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി. അങ്ങനെയുള്ള കുറെ ന്യൂസുകളും കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് വായിച്ചു പോവുകയാണെങ്കിൽ TH മുസ്തഫയുടെ ഒരുപാട് അതിനെക്കുറിച്ചുള്ള ന്യൂസുകൾ ഓരോരുത്തർ വന്ന് കാണുന്നതും ഒക്കെ ആയിട്ടുള്ള ന്യൂസുകൾ കാര്യങ്ങളുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നോക്കുന്നത്. രാഹുലിന്റെ വീണ്ടും യാത്ര തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഇത്തവണ ഭാരത് ജോഡോ അല്ല, ഭാരത് ജോഡോ ന്യായ യാത്രയാണ്. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും TH മുസ്തഫയുടെ ന്യൂസുകൾ ഒരുപാടുണ്ട്. ഒരുപാട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതുമൊക്കെ ആയിട്ടുള്ള ന്യൂസുകൾ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ വേറെന്താണ്, സ്പോർട്സും കാര്യങ്ങളൊക്കെ പോകുന്നു. ഇന്ന് ഇത്രയും ഞാൻ പേപ്പർ വായിക്കുന്നുള്ളൂ, വേറെ ഒന്നും വിചാരിക്കരുത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് രാവിലെ മുതൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് നാളെ UK-ക്ക് പോകുന്നുണ്ട്. അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ട്രാവലിൻ്റെ ഒരുപാട് വീഡിയോസും ഡബ്ബിങ്സും കാര്യങ്ങളും എല്ലാം പെൻഡിങ് ആണ്. സോ അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നിർത്തുന്നത്. ഞാൻ വായിക്കണം. അപ്പോൾ വീണ്ടും എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ അന്നും സപ്പോർട്ട് ചെയ്യണം. വേറെ ഒന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ചൂടുള്ള വാർത്ത. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യണേ. അപ്പോൾ ഇന്ന് ഗുഡ് മോർണിംഗ്. ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവർക്കും ഒന്ന് മടിയൊക്കെ ഉണ്ടാവും, എന്നാലും അടിച്ചു പൊളിക്കൂ, പോയി തകർക്കൂ. Good morning.